ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് നമ്മളെ വാട്ടർ ടാങ്കിൽ ഓവർഫ്ലോ ആയി വേസ്റ്റായി പോകുന്ന വെള്ളം എങ്ങനെയാണ് നമ്മളെ ടെറസിലും അല്ലാതെ താഴെയുള്ള ഏത് ചെടിക്കായി കഴിഞ്ഞാലും ഓട്ടോമാറ്റിക്കായി എങ്ങനെ വെള്ളം നമുക്ക് ചെടികൾക്ക് നൽകാം എന്നതിനെ പറ്റിയുള്ള ചെറിയൊരു വീഡിയോ ആണ്. ഇതിനായി ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3/4 ഇഞ്ചിൻ്റെ ഓവർഫ്ലോ PVC പൈപ്പിൽ നിന്ന് ഒരു ടീ ഇട്ട് ഇറക്കിയിട്ട് അവിടുന്ന് ഒരു എൽബോ ഇട്ട് അവിടുന്ന് വീണ്ടും എൽബോ ഇട്ടിട്ട്, എൽബോ ഇല്ലാത്തത് കൊണ്ട് അവിടെ ടീ ഇട്ടെന്നുള്ളൂ. ടീ ഇട്ട് നേരെ ഒരു ബക്കറ്റിലേക്ക് കൊടുക്കുകയാണ് ചെയ്തത്. ഒരു നമ്മൾ പെയിൻറ്റിൻ്റെ ഒക്കെ ബക്കറ്റ് ഉണ്ടാവുമല്ലോ, വേസ്റ്റായി കിടക്കുന്ന ബക്കറ്റ്. അപ്പോൾ ആ ബക്കറ്റ്, അപ്പോൾ ബക്കറ്റിലേക്ക് കൊടുക്കുന്നതിന് മുമ്പ് ഒരു ബക്കറ്റിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു 3/4 ഇഞ്ചിൻ്റെ ഒരു വാൾവ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. വാൾവ് എന്തിനാണ് ഫിറ്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓവർഫ്ലോ ഉള്ള വെള്ളം നമുക്ക് കുറച്ച് ചെടികൾ മാത്രമാണെങ്കിൽ അത് വാർപ്പിൻ്റെ മേലെ ടെറസിൻ്റെ മേലെ ആവാതിരിക്കാൻ വേണ്ടി നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ തുറന്നു കഴിഞ്ഞാൽ എന്താവും, അതിനനുസരിച്ച് മാത്രമേ അതിലേക്ക് ബക്കറ്റിലേക്ക് നിറയൂ. ആ ബക്കറ്റിലേക്ക് നിറഞ്ഞാൽ മുഴുവൻ കഴിയുന്നത് വരെ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് അത് ചെടികൾക്ക് പോകുന്നതാണ്. അതുകൊണ്ട് ആണ് ഇങ്ങനെ ചെയ്തത്. ഇപ്പോൾ ഇവിടെ ഒരു MC-യിലിട്ട് അടച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മേലോട്ടേക്ക്, അതായത് നമ്മൾ വെള്ളം ഇതിലും ഓവർഫ്ലോ ആയി അധികം വന്നിട്ടുണ്ടെങ്കിൽ അത് ബക്കറ്റിന് മേലെ കൂടി പോവാതെ ബക്കറ്റിന് അടപ്പ് എയർ ടൈറ്റ് ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മേലേക്ക് പോകുന്ന ഇതിലെ കൂടി അത് പുറത്തേക്ക് പോകും. പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. സാധാ ഓവർഫ്ലോൻ്റെ പൈപ്പിനങ്ങോട്ട് കുറച്ച് പൊക്കത്തിലാണ് വെച്ചത്. അതുകൊണ്ട് ഇതിലെ കൂടി പോകാൻ സാധ്യത കുറവാണ്. പൈപ്പ് ഇറക്കിയ എല്ലാ ദ്വാരങ്ങളിലൂടെയും അത് നന്നായി അടച്ച് MC-യിലിട്ട് അത് സീൽ ചെയ്തിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ വെള്ളം അതുവഴി പുറത്തേക്ക് പോയി ടെറസിലേക്കെല്ലാം വീണ് അത് ഇതാതിരിക്കാൻ വേണ്ടിയിട്ട് താഴെ കുറച്ച് നനഞ്ഞിട്ടുണ്ട്. അത് ജസ്റ്റ് ടെസ്റ്റ് ചെയ്യുമ്പം ഒന്ന് പുറത്തേക്ക് പോയതാണ്, അത് വിഷയമാക്കണ്ട. അപ്പോൾ ഇതുപോലെ ബക്കറ്റ് നമ്മൾ നല്ലപോലെ അടച്ച് അത് എയർ ടൈറ്റ് ആക്കിയിട്ട് വെക്കണം. എന്നാൽ ഈ വെള്ളം പുറത്തേക്ക് പോകില്ല. അതിൻ്റെ എയർ പോകാൻ വേണ്ടിയാണ് മറ്റേ നീളത്തിലുള്ള പൈപ്പ് വെച്ച് കൊടുത്തത്. ഈ കാണുന്ന പൂച്ചട്ടിയിൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു മണ്ണിട്ടിട്ട് ഒന്ന് ഒരു ഇഞ്ചിൻ്റെ ടീ ഇട്ട് വെറുതെ ഒരു സപ്പോർട്ടിന് വെച്ചെന്നുള്ളൂ. അതും ഇതുമായിട്ടൊരു ബന്ധമില്ല. ഓക്കെ, പിന്നെ ഈ കാണുന്ന പൈപ്പിലൂടെയാണ് നമ്മൾ രണ്ട് ഭാഗത്തേക്ക് പോകുന്നത്. ഇത് ഒരു ഭാഗത്തേക്കും മറ്റേ ഭാഗത്തേക്കും. അപ്പോൾ കുറച്ച് ചെടികൾ മാത്രം ഉണ്ടായത് കൊണ്ടാണ് ഞാൻ ഒരു ഭാഗത്തേക്ക് മാത്രം കണക്ഷൻ ചെയ്തത്. ഇനി ഇപ്പുറത്തെ ആവശ്യമുണ്ടെങ്കിൽ ഇപ്പുറത്തേക്കും കൂടെ വെക്കാം. ഇതുപോലെ 3/4 ഇഞ്ച് പൈപ്പിട്ടിട്ട് അതിൻ്റെ എൻഡിൽ ഒരു എൻഡ് ക്യാപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയ 6 mm പൈപ്പ് ചെറിയൊരു ഡ്രില്ല് ചെയ്തിട്ട് ദ്വാരം ചെയ്തതിന് ശേഷം അതിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഈ ചെറിയ സ്പ്രിങ്ക്ലറിൻ്റെ ചെറിയ ഡ്രോപ്പ് വെള്ളം അങ്ങനെ ഡ്രോപ്പായിട്ട് കിട്ടുന്ന ആ സാധനം ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളം എത്രയാണോ സ്പീഡിൽ വരേണ്ടത്, മെല്ലെ മെല്ലെ വരണമെങ്കിൽ മെല്ലെ മെല്ലെ അതായിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് കുറേ സമയം ചെറിയ ചെറിയ തുള്ളികളായി ചെടികൾക്ക് കിട്ടും. ഒറ്റയടിക്ക് വെള്ളം വീണ് അത് നല്ലോണം നനവ് പറ്റി അത് പിന്നെ വെള്ളം ബാഷ്പീകരിച്ച് പോകാനൊന്നും ഇടവരുത്തൂല. മെല്ലെ മെല്ലെ ആയിട്ട് അപ്പോൾ ചെടികൾ നന്നായി വളരും. നമ്മളിതിനെ ശ്രദ്ധിക്കുകയേ വേണ്ട. അത് ടെറസിൻ്റെ മേലെ വെച്ച് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ അത് വളർന്നോളും. അതാണ് ഇതിൻ്റെ ഗുണം. നമ്മളിതിനെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ജലസേചനത്തിനോ വെള്ളത്തിനോ കൊടുക്കാൻ വേണ്ടിയോ നമുക്കിതിൻ്റെ ആവശ്യം വരുന്നില്ല. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതാ ഓവർഫ്ലോ പോകുന്ന വെള്ളം അതിൽ കൂടി ചെറുങ്ങനെ പോകുന്നുള്ളൂ. കാരണം നല്ല സ്പീഡിൽ ആദ്യം ഇതിലേക്കാണ് ഫില്ലാകുന്നത്. ഇതിനനുസരിച്ച് നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചെയ്യാൻ വേണ്ടിയാണ് അവിടെ ഒരു വാൾവ് വെച്ച് കൊടുത്തത്. ഇതാ ഓവർഫ്ലോ ഉള്ള വെള്ളം ഈ ബക്കറ്റിനകത്തുള്ള ഈ ചെറിയ ടാങ്കിൽ, അതായത് ബക്കറ്റിലേക്ക് വന്നതിന് ശേഷം അവിടെ ഫുള്ളായതിന് ശേഷം അപ്പുറത്തുള്ള അതിലെ കൂടി കുറച്ച് ഫ്ലോ കൂടുതലായിട്ട് പോവുള്ളൂ. അപ്പോൾ ഇത് കണ്ട, ഇത് ഏകദേശം ഇതിലേക്ക് ഓവർഫ്ലോ ഉള്ള വെള്ളം കുറച്ച് ചെറുങ്ങനെ ചെറുങ്ങനായിട്ട് വരുന്നത്. ഞാൻ കുറച്ചതാണിത്, വാൾവ് തിരിച്ച് കുറച്ചതാണ്. കുറച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് മാത്രമേ വെള്ളം പോവുള്ളൂ. അധികമായിട്ട് ഇതാക്കൂല. വാൾവ് ഫുള്ള് തിരിക്കുമ്പോൾ ഫുള്ള് വന്ന് ഫുൾ ഫ്ലോയിൽ വരുന്നുണ്ട് വെള്ളം. അപ്പോൾ നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് വാൾവ് ഓഫാക്കിയും ചെറിയ രീതിയിലാക്കുകയും വലിയ രീതിയിലാക്കുകയും ചെയ്യാം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ബക്കറ്റിലേക്ക് വെള്ളം നിറയും. അപ്പോൾ ബക്കറ്റിലേക്ക് നിറഞ്ഞ വെള്ളം അതായത് ഇതുപോലെ ഇത് നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. കുറച്ച് സ്പീഡ് കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറക്കണമെങ്കിൽ കുറക്കാം. ഇത് ചെറിയ ചെറിയ ഡ്രോപ്പായിട്ടാണ് വീഴുന്നത്. അപ്പോൾ ഇതിലും കുറക്കണമെങ്കിൽ നമുക്ക് ചെറിയ രീതിയിൽ ഇതിലും കുറച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം ഒരുപാട് പെട്ടെന്ന് ചെടികൾക്ക് പോയി വേസ്റ്റ് ആവില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അധികം ആൾക്കുണ്ടാകുന്ന ഒരു ഡൗട്ട് എന്ന് പറയുന്നത്, ഇതിങ്ങനെ വെള്ളം കണ്ടിന്യൂ ആയി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ വേരൊക്കെ ചീഞ്ഞു പോലെ നല്ലോണം നനവുണ്ടായി കഴിഞ്ഞാൽ. അപ്പോൾ അത് അങ്ങനത്തെ പ്രശ്നം വരുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് മോട്ടർ ഇട്ടിട്ട് അതിൻ്റെ ഓവർഫ്ലോ വരുന്ന വെള്ളം മാത്രമേ ഇതിന് പോകുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ദിവസത്തിൽ ഒരിക്കൽ മാത്രം മോട്ടർ ഇടുന്നുണ്ടെങ്കിൽ ആ ഒരു തവണ മാത്രം പോകും. ഇനി രണ്ട് തവണ ഇടുന്നുണ്ടെങ്കിൽ രണ്ട് തവണ ഇടും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് മറ്റുള്ള ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്തായാലും മോട്ടർ ഇടാതിരിക്കില്ലല്ലോ. നമ്മളെന്തായാലും വെള്ളം ഉപയോഗിക്കാൻ വേണ്ടി മോട്ടർ ഇടാതിരിക്കില്ല. അപ്പോൾ വെള്ളം അതിനനുസരിച്ച് ഇതിന് കിട്ടും. അപ്പോൾ നമ്മൾ ഇനി 2 ദിവസം ഇനി ഇത് ശ്രദ്ധിക്കാതിരുന്ന് കഴിഞ്ഞാൽ പോലും ഇത് ചെടികൾക്ക് വെയിൽ കൊണ്ട് വെള്ളം കിട്ടാതെ വാടിപ്പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാകുന്നില്ല. അപ്പോൾ അതിന് വേണ്ട വെള്ളം അത് ഓട്ടോമാറ്റിക്കായി അത് തന്നെ വരും. അപ്പോൾ എനിക്ക് തോന്നിയൊരു ഐഡിയ നിങ്ങളുമായി പങ്കുവെച്ചു. നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളും ഇതുപോലെ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം വേസ്റ്റ് ആവില്ല. ചെടികൾ നന്നായിട്ട് വളർത്താം. ടെറസിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ പൂക്കളൊക്കെ വന്ന് നല്ല രീതിയിൽ കായ് പിടിക്കാൻ സാധ്യതയുള്ള സ്ഥലമാണ് ടെറസ് കൃഷി എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.